അടുത്ത കാലത്തായി ഇന്റർനെറ്റിലെ ചന്ദ്രനിലും ബഹിരാകാശത്തും സ്ഥലവിൽപ്പന പൊടി പൊടിക്കുകയാണ്. ബഹിരാകാശ ടൂറിസവും മനുഷ്യന് ബഹിരാകാശത്ത് താമസിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള ആലോചനകൾക്ക് പിന്നാലെയാണ് ഇത്തരം സ്ഥല വിൽപ്പന വാർത്തകൾക്ക് പ്രചാരം ലഭിച്ചത്. എന്നാൽ മെക്സിക്കോയിലെ the Church of the End of Times എന്നറിയപ്പെടുന്ന ഒരു സഭ ഒരു പടി കൂടി കടന്ന് സ്വർഗത്തിൽ ഭൂമി വാഗ്ദാനം ചെയ്യുന്നു, അതും വളരെ തുച്ഛമായ തുകയ്ക്ക്. ഭൂമിയിലെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് അഴിമതി എന്നാണ് സഭയുടെ ഈ നടപടിയെ വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ദൈവവുമായുള്ള തികച്ചും വ്യക്തിപരമായ ഒരു മീറ്റിംഗിൽ സഭയുടെ പാസ്റ്റർക്ക് സ്വർഗഭൂമി മനുഷ്യന് വിൽക്കാനുള്ള ദൈവിക അംഗീകാരം ലഭിച്ചുവെന്നാണ് സഭ അവകാശപ്പെടുന്നത്. ചതുരശ്ര മീറ്ററിന് നൂറ് ഡോളർ കൊടുത്ത് സ്വർഗത്തിൽ മനുഷ്യന് ഭൂമി സുരക്ഷിതമാക്കാമെന്നാണ് സഭയുടെ വാഗ്ദാനം. തീർന്നില്ല, ദൈവത്തിന്റെ കൊട്ടാരത്തിനടുത്തുള്ള പ്രധാന സ്ഥലങ്ങളും സ്വർഗത്തിൽ ഏറ്റവും സുരക്ഷിതവും ഉറപ്പുമുള്ള സ്ഥലവും പാസ്റ്റർ ഭൂമിയിലെ മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്യുന്നു. പിന്നെ പണം നോട്ടായിട്ട് തന്നെ കൊടുക്കണമെന്നില്ല കേട്ടോ. പകരം Google Pay, PayPal, American Express എന്നിവയ്ക്ക് പുറമെ ഫ്ലെക്സിബിൾ പേയ്മെന്റ് പ്ലാനുകളും സഭ മുന്നോട്ട് വെക്കുന്നുണ്ട്. സ്ഥലവിൽപ്പന സാധൂകരിക്കുന്നതിനായി മേഘങ്ങൾക്കിടയിലുള്ള വിശുദ്ധ ഭവനത്തിന്റെ ചിത്രങ്ങളും ഓൺലൈനുകളിൽ വ്യാപകമായി പ്രചരിക്കുന്നു. ഇത്തരമൊരു വീഡിയോയിൽ നാലംഗ സന്തുഷ്ട കുടുംബത്തോടൊപ്പം സ്വർണ്ണ കിരണങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ആഡംബര മാളികയെ ചിത്രീകരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ സ്വർഗത്തിലെ സ്ഥല വിൽപ്പനയിലൂടെ മാത്രം സഭ ദശലക്ഷക്കണക്കിന് ഡോളർ സമ്പാദിച്ചതായി വീഡിയോയിൽ പരാമർശിക്കുന്നു. ഇത് കൊടുക്കാനും ആളുകളുണ്ടല്ലോ. കോമഡി വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ഒരു ഫേസ്ബുക്ക് പേജിലാണ് ഈ വീഡിയോ ആദ്യം പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ വീഡിയോ വൈറലായി. അതിനുശേഷം വീഡിയോയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിരവധി കമന്റുകൾ വന്നു. ഇത് ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് അഴിമതി ആയിരിക്കും എന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതേസമയം ഡൗൺ പേയ്മെന്റിനെ കുറിച്ച് അന്വേഷിച്ചവരും കുറവല്ല. ഇത്തരം വ്യാജ ആൾദൈവങ്ങൾ അവരുടെ നുണകൾ എങ്ങനെ ഇങ്ങനെ വിജയകരമായി വിൽക്കുന്നത് എന്നായിരുന്നു വേറൊരാളുടെ കമന്റ്.